Pulsar Suni bus driver ആയിരുന്നപ്പോൾ ശ്രീലക്ഷ്മിയുമായി സൗഹൃദമുണ്ടായിരുന്നു. പലതവണ പോലീസ് വിളിപ്പിച്ചിരുന്നുവെന്നും മൊബൈൽ അടക്കം നൽകിയിരുന്നുവെന്നും ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്.
Pulsar Suni നടിയെ തട്ടിക്കൊണ്ടുപോയ ആ രാത്രിയിൽ പോലും, ആ സമയത്ത് പോലും വിളിച്ചിരുന്നത് ഈ ശ്രീലക്ഷ്മിയായിരുന്നു. എന്നിട്ട്
ഹായ് ഗൈസ്, എന്താണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നേ എന്ന് പറഞ്ഞിട്ട് വേണം ശരിക്കും പറഞ്ഞാൽ ഈ വീഡിയോ അങ്ങ് ആരംഭിക്കാൻ. കാരണം ആദ്യം 2017 ഈ സംഭവം നടക്കുന്നു. 7 കൊല്ലത്തിന് ശേഷം 2025 വിധി വരുന്നു. വിധി വന്നു കഴിഞ്ഞതിന് ശേഷം ആദ്യം അവൾക്കൊപ്പായിരുന്നു, പിന്നെ അവൻകൊപ്പായി. അങ്ങനെ പിന്നെ വീണ്ടും ഇതിന്റെ ഡിസ്കഷൻ ഇങ്ങനെ പോകുന്നതിന്റെ ഇടയിലാണ് പെട്ടെന്ന് ഒരു മാഡം പൊന്തി വന്നത്. പിന്നെ മാഡത്തെ പറ്റി ഒരു ദിവസം വലിയ ഡിസ്കഷൻ വന്ന സമയത്താണ് ഒരു ശ്രീലക്ഷ്മി ഇപ്പൊ കരണ്ടിൽ പൊന്തി വന്നത്. കാരണം ഒരു മാഡം വരുമ്പോ ഒരു പെണ്ണ് വരണം. ഞാൻ ആ മാഡം വീഡിയോ ചെയ്തപ്പോഴേ ഞാൻ പറഞ്ഞു ഇല്ലാത്ത മാഡങ്ങൾ പൊന്തി വരുന്നുണ്ട്, അപ്പൊ ചിലപ്പോ ഇനി വേറൊരു മാഡം പൊന്തി വരാനും ആ മാഡത്തിന്റെ തലയ്ക്ക് പോകാനും അങ്ങനെ ഇങ്ങനെയുള്ള ചാൻസും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാൻ ഈ മാഡത്തിന്റെ തലയ്ക്ക് പോകുന്നല്ല ഞാൻ പറയുന്നത്. പക്ഷെ ഇതുവരെ കേസിലില്ലാത്ത കുറെ കഥാപാത്രങ്ങൾ ഈ പൊന്തി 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 വരുന്നത് കൊണ്ട് പറയാണ്. എന്താണ് ശ്രീലക്ഷ്മി, എന്താണ് ശ്രീലക്ഷ്മിയുടെ ഭർത്താവിന് പറയാനുള്ളത്, എന്താണ് ശ്രീലക്ഷ്മിയുടെ വോയിസ് റെക്കോർഡ് എന്നീ വിഷയങ്ങളാണ് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോണത്. അതിനു മുമ്പ് ഡിസ്ക്ലൈമർ എന്ന നിലയിൽ രണ്ട് കാര്യങ്ങൾ പറയണം. ആദ്യത്തെ കാര്യം, ഞാൻ കുളിച്ച് വന്ന് കഴിഞ്ഞ പാടെടുക്കുന്ന ഒരു വീഡിയോ ആണ്. അതുകൊണ്ടാണ് എന്റെ ഹെയറിൽ ഈ വെള്ളം ഇതുവരെ ഇതാ പോയിട്ട് കൂടിയില്ല. അതുകൊണ്ട് തന്നെ പ്ലീസ് എക്സ്ക്യൂസ് my കൂറ ലുക്ക്. രണ്ടാമത്തെ ഒരു കാര്യം എനിക്ക് പറയാനുള്ളത്, വയനാട് നല്ല ഗംഭീര തണുപ്പാണ്. തണുപ്പ് എന്ന് പറഞ്ഞാൽ അൺസഹിക്കബിൾ ആണ്. ഞാൻ ഈ സോക്സും അതും സെറ്ററൊക്കെ ഇട്ട് ഇങ്ങനെ ഇരിക്കുന്ന ഒരു ടൈമാണ്. അതുകൊണ്ട് തന്നെ എനിക്ക് തണുപ്പ് കൂടിയിട്ടുണ്ടെങ്കിൽ മൂക്കടയ്ക്കുക, സൗണ്ട് പോവുക, ഇവിടെ ഈ രണ്ട് ഭാഗം കുത്തിപ്പറയ്ക്കുന്ന വേദന വളരെ കോമൺ ആണ്. അതുകൊണ്ട് നല്ല വേദനകൾക്കിടയിലാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത്. അതുകൊണ്ട് വലിയ ഉഷാറ് തോന്നില്ല. പക്ഷെ ഞാൻ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ എല്ലാവരും നോട്ട് ചെയ്യണം എന്നൊരു അഭിപ്രായം മാത്രമേ ഉള്ളൂ. സോ അധികം അത്തിയടിക്കുന്നില്ല. ചാനൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും നിങ്ങളാരും മറക്കണ്ട. നമുക്ക് വേഗം ഓരോ ന്യൂസിലോട്ട് പോവാം.
നടിയെ ആക്രമിച്ച കേസിൽ ശ്രീലക്ഷ്മി എന്ന യുവതിയെ Pulsar Suni വിളിച്ചത് അന്വേഷിച്ചില്ലെന്ന ആരോപണം തള്ളി ശ്രീലക്ഷ്മിയുടെ ഭർത്താവ്. സുനിയുടെ സുഹൃത്തായ ശ്രീലക്ഷ്മിയെ പോലീസ് ചോദ്യം ചെയ്തിരുന്നു. മൊബൈൽ ഫോണും പരിശോധിച്ചു. കേസുമായി ബന്ധമില്ലെന്ന് വ്യക്തമായതോടെ ശ്രീലക്ഷ്മിയെ ഒഴിവാക്കി. ശ്രീലക്ഷ്മിക്ക് കേസുമായി ബന്ധമില്ലെന്ന് കോടതിയെ അറിയിച്ചിരുന്നെന്നും ഭർത്താവ് റിപ്പോർട്ടറിനോട് പറഞ്ഞു.
എനിക്ക് അറിയില്ല. ഞാൻ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ഇതില്ല.
ഉം,
കാരണം നമ്മൾ എല്ലാം ഓൾറെഡി പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, അതെ.
ഇനിയിപ്പോ എന്തിനാ ഞങ്ങള് ഇതിനൊക്കെ പേരെടുത്തിടുന്നെന്നുള്ള ഒരു പിടിയും കിട്ടുന്നില്ല.
ഉം, ഉം, ഉം,
ഞങ്ങൾ വെറുതെ ഇങ്ങനെ സമാധാനമായിട്ട് ജീവിക്കുന്ന ആൾക്കാരാ. ഞങ്ങള് കാര്യങ്ങളൊക്കെ നമ്മൾ അന്ന് തന്നെ എല്ലാം നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ഉം, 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 ഉം,
ഫോണും കൊടുത്ത് എല്ലാം കൊടുത്തിട്ടുണ്ടായിരുന്നു.
അതെ.
സിമ്മും എല്ലാം അപ്പൊ തന്നെ പോയി നമ്മൾ കൊടുത്ത് കാര്യങ്ങളൊക്കെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ട് തന്നെയാ വന്നത്.
ഉം, ഉം.
ആർ റോഷിപാൽ ചേരുന്നു നമുക്കൊപ്പം.
ഇപ്പം കറന്റ്ലി മാഡം എന്ന് പറയുന്ന ഒരു കഥാപാത്രം ആദ്യം വന്നു. അതിനുശേഷം ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ആള് വന്നു. ആദ്യം തന്നെ ആരാ ശ്രീലക്ഷ്മി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പൾസർ സുനിയുടെ വളരെ വേണ്ടപ്പെട്ടിട്ടുള്ള ഒരു സുഹൃത്താണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. ശ്രീലക്ഷ്മി ഓൾറെഡി മാരീഡ് ആണ്. ശ്രീലക്ഷ്മിയും ഈ പൾസർ സുനിയും തമ്മിലുള്ള ബന്ധം എന്ന് വെച്ചാൽ ബസ് ഡ്രൈവർ ബസ് കസ്റ്റമർ ബന്ധമാണ്. അത് പിന്നെ വലിയൊരു നീണ്ട സൗഹൃദത്തിലോട്ട് പോയി. പൾസർ സുനി ഈ ഒരു കാര്യം ചെയ്യുന്നതിന് മുമ്പ് ശ്രീലക്ഷ്മിനെ വിളിച്ചിട്ട് പറയുകയാണ്, ഞാൻ നന്മ നിറഞ്ഞൊരു കാര്യം ചെയ്യാൻ പോവുകയാണ്, എല്ലാം നല്ലതിന് വേണ്ടിയിട്ടാണ്. ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷവും നമ്മുടെ പൾസർ സുനി എന്ന് പറയുന്ന വ്യക്തി ശ്രീലക്ഷ്മിനെ വിളിച്ചിട്ടുണ്ട്. അപ്പൊ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത് ഭയങ്കര ആത്മാർത്ഥമായ ഒരു ഫ്രണ്ട്ഷിപ്പാണ്. കാരണം ചെയ്യുന്നതിന് മുമ്പും ചെയ്തു കഴിഞ്ഞിട്ടും കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ആൻഡ് പൾസർ സുനിയുടെ ഫോൺ കോണ്ടാക്റ്റിൽ ഏറ്റവും കൂടുതൽ ഉണ്ടായിട്ടുള്ള കോണ്ടാക്ട് ലിസ്റ്റിൽ ഉണ്ടായിട്ടുള്ള ഒരു വ്യക്തി തന്നെയാണ് ഈ ശ്രീലക്ഷ്മി എന്ന് പറയുന്നത്. എന്നാൽ കോടതിയിൽ ശ്രീലക്ഷ്മിനെ ഹാജരാക്കിയിട്ടുള്ള ശ്രീലക്ഷ്മിയെ റിലേറ്റ് ചെയ്തിട്ട് കുറെ ഡിസ്കഷനും കാര്യങ്ങളും ഒന്നും നടന്നിട്ടില്ല. അപ്പൊ അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഇവിടെ ഒരു ചോദ്യം വരികയാണ്, എവിടെ പോയി ശ്രീലക്ഷ്മി എന്നുള്ള. കാരണം കോടതിയിൽ സബ്മിറ്റ് ചെയ്യുന്ന തെളിവിനേക്കാൾ കോടതിക്ക് കോടതിയുടേതായ കുറെ കാര്യങ്ങളാണ് ചോദിക്കുന്നത്. അതിൽ ചോദിച്ചിട്ടുള്ള ഒരു കാര്യമാണ് മാഡം എവിടെ പോയി. രണ്ടാമത് കോടതി ചോദിച്ചു ശ്രീലക്ഷ്മി എവിടെ പോയി. ആ കോടതിയുടെ ആ ഒരു എഫേർട്ട് നിങ്ങൾ മനസ്സിലാക്കണം. രണ്ട് വെറുതെ എന്തേലും അങ്ങ് പറയുകയല്ല. ഇതിലെനിക്ക് ചിരി വന്നിട്ടുള്ള ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ശ്രീലക്ഷ്മിക്ക് വേണ്ടി ഇത്രത്തോളം വർത്താനം പറഞ്ഞു നിൽക്കുന്ന ഒരു പൂമുഖവാതിൽക്കൽ സ്നേഹം വിടർത്തുന്ന ഒരു ഹസ്ബൻഡാണുള്ളത്. ആള് വളരെ ക്ലിയർ ആയിട്ട് ഭാര്യയുടെ സൈഡ് പറയുന്നുണ്ട്. ഞങ്ങൾ ആദ്യം ചെന്ന് ഫോൺ സബ്മിറ്റ് ചെയ്തു, ഞങ്ങളുടെ റെക്കോർഡിംഗ് സബ്മിറ്റ് ചെയ്തു, സിമ്മ് സബ്മിറ്റ് ചെയ്തു, എല്ലാം ചെക്ക് ചെയ്തതിന് ശേഷം ഞങ്ങളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് തെളിഞ്ഞതാണ്. ഇപ്പൊ എന്തിനാണ് ഞങ്ങളുടെ പേര് പറയുന്നേ എന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ല എന്ന് പറഞ്ഞ് ഫാമിലി ഫുൾ സപ്പോർട്ടാണ് ഈ ഒരു കാര്യത്തിന്. എന്ന് വെച്ചാൽ ഫാമിലിക്ക് ഫുൾ അറിഞ്ഞിട്ടുള്ള എന്നാൽ ഫാമിലി ആയിട്ട് ഈ കേസിനെ ഡീൽ ചെയ്തിട്ട് ഇപ്പൊ എന്തുകൊണ്ട് ഞങ്ങളുടെ പേര് വന്നു എന്നുള്ളൊരു കൺഫ്യൂഷനിലാണ് അവര്.
ആർ റോഷിപാൽ, ഈ ശ്രീലക്ഷ്മി സിനിമാ മേഖലയുമായി എന്തെങ്കിലും ബന്ധമുള്ള ആളാണോ അതോ സുനിയുടെ ഒരു സുഹൃത്താണോ? എന്താണ് പോലീസിന് ഇവർ നൽകിയ വ്യക്തത?
സുജയ, ശ്രീലക്ഷ്മിയെ കുറിച്ച് പോലീസ് വളരെ വിശദമായി അന്വേഷിച്ചതാണ്. ശ്രീലക്ഷ്മിയെ പോലീസ് ചോദ്യം ചെയ്യുകയും ചെയ്തു. വിശദമായി ചോദ്യം ചെയ്തതാണ് അന്വേഷണത്തിന്റെ തുടക്കത്തിൽ തന്നെ. മാത്രവുമല്ല, ശ്രീലക്ഷ്മിയുടെ മൊബൈൽ ഫോൺ സീസ് ചെയ്തു. അത് ശാസ്ത്രീയ പരിശോധനയ്ക്ക് വിധേയമാക്കി. ആ ശ്രീലക്ഷ്മിക്ക് ഈ കേസുമായി ഒരു ബന്ധവുമില്ലെന്ന് അന്വേഷണ സംഘത്തിന് ബോധ്യമായി. ഇത് പൾസർ സുനിയുടെ ചില സുഹൃത്തുക്കളിൽ ഒരാൾ മാത്രമാണ് ശ്രീലക്ഷ്മി. അവർക്ക് ഈ കേസിനെ കുറിച്ച് യാതൊരു അറിവും ഉണ്ടായിരുന്നില്ല. ആ ഒരു സാഹചര്യത്തിലാണ് അവരെ ഈ കേസുമായി പൂർണ്ണമായും ഒഴിവാക്കിയത്. മാത്രവുമല്ല, അവർക്ക്
അപ്പൊ ഈ ന്യൂസിൽ പറയുന്നത് ശ്രീലക്ഷ്മി എന്ന് പറയുന്ന വ്യക്തി പൾസർ സുനിയുടെ ഒരുപാട് സുഹൃത്തുക്കൾ ലിസ്റ്റിലെ ഒരു സുഹൃത്ത് മാത്രമാണ്. ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് ആളെ വിളിച്ച് ആളുടെ കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്ത് നോക്കിയതിന് ശേഷം ആളുടെ ഭാഗത്ത് ഒരു തെറ്റുമില്ല എന്ന് പറഞ്ഞതിന് ശേഷമാണ് വിട്ടയച്ചത് എന്നാണ് ഇപ്പോൾ ഇവിടെ വന്നിട്ടുള്ളത്. കറക്റ്റ് ചെക്ക് ചെയ്തോ എന്നുള്ള കാര്യങ്ങളൊന്നും അറിയില്ല. എന്തായാലും അങ്ങനെയാണ് പറയുന്നത്. അങ്ങനെയാണെങ്കിൽ പിന്നെ എന്തിനാണ് ഈ പെർട്ടിക്കുലർ ആളുടെ പേര് ഇപ്പം ഇവിടെ ഡിസ്കഷനിൽ വന്നിട്ടുള്ളത്?
ഇത്രയും നാള് ഡിസ്കഷനിൽ വരാത്ത ഒരാളുടെ പേരാണ് ഇപ്പം കറന്റ്ലി ഇവിടെ ഡിസ്കഷനിൽ വന്നിട്ടുള്ളത്. അതാണ് ഞാൻ ചോദിക്കുന്നത്, എന്തുകൊണ്ടാണ് ഇവരുടെ പേര് ഇപ്പൊ ഡിസ്കഷനിൽ വന്നത് എന്നുള്ളത്, എവിടെ നിന്നാണ് ഈ ഒരു പേര് പോയിട്ടുള്ളത് എന്നുള്ളത്. കാരണം ഇവരുമായി ബന്ധപ്പെട്ട ഒരു കാര്യങ്ങളും ഫ്രണ്ടോട്ട് പോയിട്ടില്ലല്ലോ. ആൻഡ് സെക്കൻഡ് തിങ്, അതുപോലെ തന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, ഇങ്ങനെ ഒരു വൃത്തികെട്ട കാര്യം ചെയ്യുന്നതിന് മുമ്പ് Pulsar suni എന്ന് പറയുന്ന വ്യക്തി ശ്രീലക്ഷ്മിനെ വിളിച്ചുകൊണ്ട് ഞാൻ ഇങ്ങനൊരു കാര്യത്തിന് പോവുക എന്നുള്ളത്, കാര്യമല്ല, ഞാൻ ഇങ്ങനൊരു കാര്യം ചെയ്യാൻ പോവുക, നല്ലൊരു കാര്യം ചെയ്യാൻ പോവുക എന്നുള്ളതും, അത് കഴിഞ്ഞതിന് ശേഷവും ശ്രീലക്ഷ്മിനെ വിളിക്കുകയും ഫ്രീക്വന്റ് ആയിട്ടുള്ള പൾസർ സുനീന്റെ കോണ്ടാക്റ്റിൽ ഈ പെർട്ടിക്കുലർ ആളുണ്ടെങ്കിൽ, ഈ ആളെ വിളിച്ചിട്ടുണ്ടെങ്കിൽ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ കിട്ടാനുള്ള നല്ല ചാൻസ് ഉണ്ട്. കാരണം സാധാരണ ഒരു ഫ്രണ്ടിന്റെ അടുത്തൊന്നും ഒരാളും മിനിറ്റിന് മിനിറ്റിന് വിളിച്ചിട്ട് ഈ കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യില്ല. അപ്പൊ ഇവരുടെ ബന്ധം കുറച്ചും കൂടെ ക്ലോസ് ആണ്. Pulsar Suni മേ ബി എപ്പോഴെങ്കിലൊക്കെ എന്തെങ്കിലുമൊക്കെ ഈ കേസുമായി ബന്ധപ്പെട്ടിട്ട് എന്തെങ്കിലും ഒരു തുമ്പോ കാര്യങ്ങളോ പറയാനുള്ള എല്ലാ ചാൻസും ഉണ്ട്. അതുപോലെ തന്നെ റീസെന്റ് ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുള്ള എന്റെ ചാനലിൽ ഞാനൊരു വോയിസ് റെക്കോർഡ് ഇട്ടിരുന്നു. ആ വോയിസ് റെക്കോർഡ് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ശ്രീലക്ഷ്മിയും പിന്നെ പൾസർ സുനിയുടെ ഗേൾ ഫ്രണ്ട് എന്ന് പറയുന്ന ആളും തമ്മിലുള്ള കോൺവെർസേഷൻ ആണ്. അതിൽ വളരെ സ്ട്രോങ് ആയിട്ടും വളരെ ബോൾഡായിട്ടും ഈ ശ്രീലക്ഷ്മി പറയുന്നുണ്ട്, മോളെ ഇക്കാര്യത്തിൽ ഇടപെടണ്ട, സംഭവം ആകെ പ്രശ്നമാണ്, നമ്മൾ ഉദ്ദേശിക്കുന്നത് പോലെയല്ല, മുഖ്യമന്ത്രി വരെ ഈ സാധനത്തിൽ ഇടപെട്ടിട്ടുണ്ട് എന്നുള്ളത്. അപ്പം ബുദ്ധിയോടുകൂടി കളിക്കുന്നതാണ്. കാരണം ആ റിലേഷൻഷിപ്പിലുള്ള കുട്ടി എന്ന് പറയുന്ന ആള് ചോദിക്കുന്നുണ്ട് ഞാൻ എങ്ങനെ കോണ്ടാക്ട് ചെയ്യും, ശ്രീലക്ഷ്മി കോണ്ടാക്ട് ചെയ്യരുത് എന്ന് പറഞ്ഞിട്ടും ചോദിക്കുന്നുണ്ട്, എന്നാലും എങ്ങനെയാ ഞാൻ വിളിക്കാൻ. അപ്പൊ വളരെ സ്ട്രോങ് ആയിട്ട് വളരെ ബോൾഡായിട്ട് പറഞ്ഞു കൊടുക്കുക. ഞാൻ നിങ്ങൾക്ക് ആ ഒരു ക്ലിപ്പിംഗ് ഇപ്പം കേൾപ്പിച്ചു തരാം.
ഹലോ ഹലോ ചേച്ചി.
ഹലോ.
ഹലോ ചേച്ചി.
ആ പറഞ്ഞു. ആ പറഞ്ഞു.
ചേച്ചി, ടിവിയിലൊക്കെ ന്യൂസ് കണ്ടോ ചേച്ചി?
ഞാനത് കണ്ടു. ഞാൻ അതിന്റെ പിന്നാലെ എന്താ അത് ഏതാന്നുള്ളത് അന്വേഷിക്കാൻ പോയിട്ടില്ല.
ന്യൂസൊക്കെ ഭയങ്കര വേറെ രീതിയിലാണല്ലോ പറയണത് അവര്.
അത് ആണ് സംഭവം. ഞാനും കണ്ടു. ഞാനും ഈ സാധനം ഞാനും ഇങ്ങനെ കണ്ടുള്ളൂ. എനിക്ക് യാതൊരു കോണ്ടാക്റ്റും ഇല്ല. കോണ്ടാക്ട് ഇല്ലാന്നുള്ളത് ഞാൻ മനഃപൂർവ്വം ചെയ്യാത്തതാണ്. കാരണം ഇതെന്ന് പറഞ്ഞാൽ നാട്ടക്കേസാണ്, അല്ലാണ്ട് സാധാ ഒരു ലെവലല്ല.
ആ, അതെ. ആ ആ.
മനസ്സിലായോ? നമ്മളൊക്കെ ഒരു സ്റ്റാൻഡേർഡ് ആയിട്ടുള്ളൊരു ഇതിൽ ജീവിക്കുന്ന ആൾക്കാരാകുമ്പോൾ ഇത് നമ്മളിതിന്റെ പിന്നാലെ നോക്കിക്കഴിഞ്ഞാൽ നാട്ടക്കേസ് എനിക്ക് കിട്ടി.
ഇന്നലെ എന്നെയും കൂടി വിളിച്ചു, ആലുവയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആ, ഒന്നും പറഞ്ഞിട്ടുമില്ല.
ആ അപ്പൊ ഇത്
എൻ്റെ അടുത്ത് ഒരു നല്ല കാര്യത്തിനാ പോണേ, എൻ്റെ അടുത്ത് ചോദിക്കരുത്, ഏതാ എന്താന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാ പറഞ്ഞെ എൻ്റെ അടുത്ത് ലാസ്റ്റ്. ഞാൻ വിളിക്കില്ല, തിരിച്ച് വിളിക്കില്ല, അങ്ങനെയൊക്കെ പറഞ്ഞു.
ഞാൻ അറിഞ്ഞു. കാരണം ഇതെന്തായാലും നല്ല രീതിയിൽ വിളിക്കരുത് കേട്ടോ. വിളിക്കാൻ ശ്രമിക്കുക, നമ്പറിൽ കോണ്ടാക്ട് ചെയ്യാൻ ശ്രമിക്കുക, ഒന്നും ചെയ്തേക്കരുത്.
ആ,
വെറുതെ ആവശ്യമില്ലാണ്ട് പുലിവാലുകളിൽ ചെന്ന് ചാടരുത്.
ഇല്ല ഇല്ല.
അവിടെ അല്ല, ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. ഇപ്പൊ അതിനൊന്നും ശ്രമിക്കണ്ട. ശ്രമിച്ചാൽ എല്ലാവരും കുടുങ്ങും.
ഉം.
അപ്പൊ അതുകൊണ്ട് ഇപ്പൊ ഒന്നും മിണ്ടണ്ട, സൈലന്റ് ആയിട്ട്.
ഞാൻ ഈ ഒരു സാധനം പറഞ്ഞിട്ടുള്ളത്, ആള് വളരെ ബോൾഡായിട്ട് വളരെ സ്ട്രോങ് ആയിട്ട് വിളിക്കരുത്, നോക്കരുത്, സംസാരിക്കരുത്. ഈവൻ ഈ ഒരു ഇൻസിഡന്റ് കഴിഞ്ഞതിന് ശേഷവും ഈ Pulsar suni എന്ന് പറയുന്ന വ്യക്തി ഈ പെർട്ടിക്കുലർ ആളെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. അപ്പൊ ആൾക്ക് എന്തായാലും എന്തെങ്കിലുമൊക്കെ ആരും തുമ്പോ അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്ന എന്തെങ്കിലും ഒരു കാര്യത്തെക്കുറിച്ച് ഒരു 10% നോളജ് ഉണ്ടാവും. കാരണം ഇങ്ങനെ ഇങ്ങനെ അപ്ഡേറ്റ് ചെയ്യണമെങ്കിൽ അവർ തമ്മിലുള്ള ബന്ധം കുറച്ച് ക്ലോസ് ആണ്, വളരെ ക്ലോസ് ആയിട്ടുള്ള സുഹൃത്തുക്കളാണ്. അപ്പൊ പറയില്ലേ എന്നൊരു സംശയം നമ്മുടെ മനസ്സിനുള്ളിൽ വരാം. മേ ബി ആളെ വിളിച്ചുകൊണ്ട് കുറെ ചോദ്യങ്ങൾ ചോദിക്കുകയാണെങ്കിൽ ചിലപ്പോൾ കുറച്ചും കൂടെ നമുക്ക് പല ഇതുമായി ബന്ധപ്പെട്ട് ഒരു ക്ലാരിറ്റി കിട്ടും. അപ്പൊ അതുകൊണ്ടായിരിക്കാം മേ ബി കോടതി ഫോക്കസ് ചെയ്താലും ഫോക്കസ് ചെയ്തില്ലെങ്കിലും ഈ കേസിലോട്ടുള്ള ഒരു സൈഡ് ഇവിടുന്ന് പൊളിക്കാൻ പറ്റും എന്നുള്ളത് എനിക്ക് പേഴ്സണലി തോന്നുന്നു. അതുകൊണ്ടാണ് ഞാൻ മെയിനായിട്ട് ഈ വീഡിയോ എടുത്ത് പറഞ്ഞത്. അത് കഴിഞ്ഞതിന് ശേഷം
എന്നെയും കൂടി വിളിച്ചു, ആലുവയിലുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ഒന്നും പറഞ്ഞിട്ടുമില്ല.
അപ്പൊ ഇത്
എന്റെ അടുത്ത് ഒരു നല്ല കാര്യത്തിനാ പോണേ, എന്റെ അടുത്ത് ചോദിക്കരുത്, ഏതാ എന്താന്നൊന്നും ചോദിക്കരുത്, അങ്ങനെയാ പറഞ്ഞ എന്റെ അടുത്ത് ലാസ്റ്റ്.
മുഹസിന സു വിവരങ്ങൾ നൽകാനായി കൊച്ചിയിൽ നിന്ന് ചേരുന്നുണ്ട്. മുഹസിന, ഈ ശ്രീലക്ഷ്മിയുടെ ഓഡിയോ സന്ദേശമാണ് നമുക്കിപ്പോൾ ലഭിച്ചിരിക്കുന്നത്. ഇത് ആരുമായിട്ടുള്ള ശബ്ദ സന്ദേശമാണ്? എന്താണ് ഇവർ സംസാരിച്ചിരിക്കുന്നത്? ഒരു നല്ല കാര്യം എന്നൊക്കെ പറയുന്നുണ്ടല്ലോ, ഇത് സുനി പറഞ്ഞതാണോ?
അമൃത, ഈ കോടതിയുടെ വിധി പ്രസ്താവത്തിന്റെ വിശദാംശങ്ങൾ പുറത്തു വരുമ്പോൾ പ്രോസിക്യൂഷനെതിരെയുള്ള വലിയൊരു വിമർശനമായി ഉന്നയിക്കുന്നത്, അതായത് ഈ സംഭവം നടക്കുന്ന സമയത്ത്, അതായത് കൃത്യം നടക്കുന്ന സമയത്ത് ശ്രീലക്ഷ്മി എന്ന സ്ത്രീ സുനിയുടെ ഫോണിലേക്ക് നിരന്തരം ബന്ധപ്പെട്ടിരുന്നു. അതുപോലെ തന്നെ സുനിയും തിരികെ വിളിക്കുകയും ഒക്കെ തന്നെ ചെയ്തിരുന്നു, സന്ദേശങ്ങൾ കൈമാറുകയൊക്കെ തന്നെ ചെയ്തിരുന്നു. പക്ഷേ ആരാണ് ശ്രീലക്ഷ്മി?
ആദ്യം തന്നെ ഈ ശ്രീലക്ഷ്മിക്ക് വേറെ പ്രത്യേകിച്ച് ഒരു പണിയുമില്ലേ ഈ നിരന്തരം ഈ സുനീനെ ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കാൻ എന്നുള്ളതാണ് എൻ്റെ ഒരു ചോദ്യം. സുനി തിരിച്ചും വിളിക്കുന്നുണ്ട്. നിരന്തരം ഇവർ അങ്ങോട്ടും ഇങ്ങോട്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ട് നിൽക്കുകയാണ് ഈ സംഭവം നടക്കുന്ന ദിവസം. അപ്പൊ അതുകൊണ്ടൊക്കെയാണ് നമുക്കിവിടെ പല കാര്യത്തിലും ഡൗട്ട് വരുന്നത്. ആൻഡ് വെറും നേരത്തെ ഞാൻ ഇന്റർവ്യൂവിലിട്ട പീസ് പോലെ ഒരു ബസ്സിൽ ഡ്രൈവറായിരുന്ന സുനിയുമായിട്ട് ഒരു ബസ്സിലെ ഒരാൾക്ക് എങ്ങനെ ഇത്രമാത്രം ഒരു ക്ലോസ് ബന്ധം വന്നു, എങ്ങനെ നമ്പർ ഷെയർ ചെയ്തു, എങ്ങനെ ഇവരുടെ കോണ്ടാക്ട് ഫ്രണ്ടോട്ട് പോയി എന്നുള്ളൊരു കാര്യമൊന്നും അറിയില്ല. അപ്പൊ ഈ നിരന്തരം വിളിക്കുന്നുണ്ടെങ്കിൽ എന്തായിരിക്കും ഇവർക്ക് ഈ കേസുമായി ബന്ധപ്പെട്ട് കുറെ കാര്യങ്ങൾ അറിയാം. അപ്പൊ ഇവിടെ പോലീസുകാർ എന്ന് പറയുന്ന വ്യക്തികൾ ഈ കേസ് വളരെ പ്രോപ്പറായിട്ടാണോ അന്വേഷിച്ചിട്ടുള്ളത് എന്നൊരു ചോദ്യം നമ്മളിവിടെ ചോദിക്കേണ്ടിയിരിക്കുന്നു. കാരണം മാഡം എന്ന് പറയുന്ന ഒരു പേര് ഫസ്റ്റ് വന്നിരുന്നു, അത് പണ്ടേ ഞാൻ കേട്ടിരുന്നേ, പണ്ട് ഡിസ്കസ് ചെയ്തതാണ്. ഇപ്പൊ ശ്രീലക്ഷ്മി എന്ന് പറയുന്ന ഒരാൾ വന്നിരുന്നു. ശ്രീലക്ഷ്മിന്റെ ഏകദേശം ഇതുവരെയുള്ള ന്യൂസും കാര്യങ്ങളും കേട്ടതിൽ കൂടെ എനിക്ക് മനസ്സിലായത് ശ്രീലക്ഷ്മിനെ പിടിച്ച് നന്നായിട്ട് ഒന്ന് ചോദ്യം ചെയ്തിട്ടുണ്ടെങ്കിൽ കുറേ കാര്യങ്ങളെ കുറിച്ചിട്ടുള്ള ഇത് കിട്ടും. അവിടെ ശ്രീലക്ഷ്മിക്ക് ഒരു പ്രയോറിറ്റി കൊടുത്തിട്ടില്ല. ആദ്യം Pulsar suni പോയിട്ടുള്ള സ്ഥലം എന്ന് പറയുന്നത് നമ്മുടെ കാവ്യയുടെ സ്ഥലത്താണ്, അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുത്തിട്ടില്ല. മാഡം എന്ന് പറയുന്നുണ്ട്, അതിനൊരു ഇമ്പോർട്ടൻസ് കൊടുക്കുന്നില്ല. വെച്ച കത്ത് മാറിപ്പോയിട്ടുണ്ട്. അപ്പം എന്തൊക്കെയൊക്കെയോ കാര്യങ്ങളിൽ ഇവിടെ കുറേ മിസ്റ്റേക്കുകളൊക്കെ സംഭവിച്ചിട്ടുണ്ട് എന്നാണ് എനിക്ക് പേഴ്സണലി തോന്നുന്നത്. ഇനി എന്തൊക്കെയൊക്കെയോ വരുത്തി തീർക്കാൻ വേണ്ടി പുതിയ കഥകൾ മെനയുകയാണോ എന്നുള്ള കാര്യം അറിയില്ല. പക്ഷെ ഇവരെ പിടിച്ചിട്ടുണ്ടെങ്കിൽ കുറെ കാര്യം, ഇവരുടെ കോൾ ഹിസ്റ്ററി ആണെങ്കിലും കോൾ റെക്കോർഡ് ആണെങ്കിലും ചാറ്റ് ആണെങ്കിലും ഇവരുടെ ബന്ധമാണെങ്കിലും ഇനി ഇവർക്ക് വേറെ സിം ഉണ്ടോ വേറെ കണക്ഷൻ ഉണ്ടോ അതിൽ പോയിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ വളരെ ഡീപ്പായിട്ട് ഈ പെർട്ടിക്കുലർ ആളെയും ബന്ധപ്പെട്ടിട്ട് നമ്മൾ കുറെ കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് എനിക്ക് കറന്റ്ലി ഈ ന്യൂസ് കേൾക്കുമ്പോൾ തോന്നുന്നുണ്ട്. എന്തായാലും ഈ കേസിൽ ഇനിയും കുറെ ചുരുളുകൾ അഴിയാനുണ്ട്. ചുരുളുകൾ അഴിയുന്ന സമയത്ത് ചിലപ്പോൾ ഇത് ഒരാളിൽ വന്ന് നിൽക്കാം, ചിലപ്പോൾ ഒന്നിലധികം ആൾക്കാരിൽ വന്ന് നിൽക്കാം, ചിലപ്പം നമ്മൾ തീരെ പ്രതീക്ഷിക്കാത്ത ഒരാളിൽ വന്ന് നിൽക്കാം, അല്ലെങ്കിൽ പുതിയൊരു കഥയായി മാറാം. എന്തൊക്കെയാണെങ്കിലും നമ്മളിവിടുത്തെ ഒരു മെയിൻ എയിം എന്താന്ന് വെച്ചാൽ ഇതൊരിക്കലും അതിജീവിത എന്ന് പറയുന്ന ഒരു വ്യക്തിക്ക് വേണ്ടി മാത്രമല്ല. ഇനിയും ഈ സമൂഹത്തിൽ ഒരുപാട് പെണ്ണുങ്ങൾ ജീവിക്കും. അവർക്ക് ഇങ്ങനത്തെ സിറ്റുവേഷൻസ് വരികയാണെങ്കിൽ അത് ചെയ്യാൻ തോന്നാൻ പോലും ഉള്ള തോന്നാത്ത രീതിയിലുള്ള ശിക്ഷ കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ ഈ പരിപാടിയൊക്കെ അവസാനിക്കൂ. അല്ലെങ്കിൽ ഇന്ന് അതിജീവിതയാണെങ്കിൽ നാളെ ഇതുപോലെ അതിജീവിതകൾ വരും. അതൊക്കെയാണ് നമ്മളെല്ലാവരും ഈ കേസ് എടുത്ത് സംസാരിക്കുന്നത്. അല്ലാണ്ട് ഒരിക്കലും എട്ടാം പ്രതിനെ പിടിച്ചിട്ട് ഇതിലെ മെയിൻ ആക്കാനോ വേണ്ടിയിട്ടല്ല. പിന്നെ ഓരോ കേസിനെയും ഓരോ വ്യക്തികൾ കാണുന്ന പേഴ്സ്പെക്റ്റീവാണ്. ഇപ്പൊ എന്റെ പേഴ്സ്പെക്റ്റീവിൽ എനിക്ക് ഈ കേസിന്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് വരെ നോക്കുമ്പോൾ എനിക്ക് ഈ അഭിപ്രായമാണ്. ഈവൻ ഈ അഭിപ്രായമല്ല അഖിൽ മാരാർ എന്ന് പറയുന്ന വ്യക്തിക്കും സീക്രട്ട് ഏജന്റ് എന്ന് പറയുന്ന വ്യക്തിക്കൊന്നും ഈ അഭിപ്രായമല്ല. അപ്പൊ ഓരോ വ്യക്തികൾക്കും അവരുടേതായ അഭിപ്രായമുണ്ട്. അപ്പൊ അഭിപ്രായം പറയാൻ സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട് അവർ പറയുന്നു. ഇപ്പൊ ഇന്നലെ തന്നെ അഖിൽ മാരാറിന്റെ ഒരു വീഡിയോ ഞാൻ കാണാനിടയായി, എന്താണ് ട്രാവലറിന്റെ ഉള്ളിൽ വെച്ചിട്ട് എങ്ങനെയാണ് ബാക്ക് സീറ്റിൽ ഇരുന്നു കൊണ്ട് ചെയ്യുക എന്നുള്ള രീതിയിൽ ഒരു ചോദ്യം ചോദിച്ചിരുന്നു. ഇതൊക്കെ ഒരു മനുഷ്യന് ചോദിക്കാൻ പറ്റുന്ന ചോദ്യമാണോ എന്നുള്ളത് എനിക്കറിയില്ല. പക്ഷെ അതിനെ വിട്ട് ഞാൻ റിയാക്ട് ചെയ്തില്ല. കാരണം റിയാക്ട് ചെയ്യാൻ ഒരു തുള്ളി പോലും അതിനൊന്നും ഒരു വാല്യൂ ഇല്ല എന്നുള്ളത് തിരിച്ചറിഞ്ഞതാണ്. ഞാൻ കുറെ ഇഷ്ടപ്പെട്ടിട്ടുള്ള ഒരു കണ്ടന്റ് ക്രിയേറ്ററാണ്. പക്ഷെ ആ ഒരൊറ്റ സ്റ്റേറ്റ്മെന്റിൽ തന്നെ വളരെയധികം പുച്ഛം തോന്നി. കാരണം ന്യായീകരിക്കണം, നമ്മൾ അയാളെ സപ്പോർട്ട് ചെയ്യണം, നമ്മൾ അയാൾക്ക് വേണ്ടി സംസാരിക്കണം, നമ്മൾ അയാൾക്ക് വേണ്ടി പ്രസംഗിക്കണം. പക്ഷെ ഓപ്പോസിറ്റിലെ വ്യക്തിയെ കുറച്ച് കൺസിഡർ ചെയ്യണ്ടേടോ. അങ്ങനത്തെ ഒരു ചോദ്യം ചോദിക്കുക, എങ്ങനെയാണ് ബാക്കിലിരുന്ന് എന്നൊരു ചോദ്യം ചോദിക്കുമ്പോൾ അതാണ് ഞാൻ പറയുന്നത്, it's good to support. പക്ഷെ നമ്മൾ എപ്പോഴും പറയില്ലേ, നമ്മൾ മറ്റൊരാളുടെ ഇമോഷൻ നമുക്ക് എപ്പോഴും മനസ്സിലാക്കാൻ പറ്റണം. ഇപ്പോൾ എനിക്ക് കുറേ കാര്യങ്ങൾ ഈ വീഡിയോയിൽ പറയുന്നതിന് റെസ്ട്രിക്ഷൻസ് ഉണ്ട്. കാരണം നിങ്ങൾ എന്താണ് ആ വണ്ടീൻ്റെ ഉള്ളിൽ നടന്നത് എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ട് നിങ്ങൾക്ക് അറിയുമോ എന്ന് എനിക്കറിയില്ല. ഒരുപാട് ചാനലിൽ അതിന്റെ കേസ് ഫയലും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ഒരു വൺ ടൈം കേട്ടിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ആ പെർട്ടിക്കുലർ പെൺകുട്ടീനെ ഹേർട്ട് ചെയ്യുന്ന രീതിയിൽ ഒരു ഡയലോഗും പറയാൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. നല്ലൊരു അമ്മയ്ക്ക് പറഞ്ഞിട്ടുള്ള ഒരാൾക്ക് ഒരിക്കലും അത് പറ്റില്ല. അപ്പം അതൊക്കെയാണ്. എന്തായാലും ഇപ്പോൾ ഒരു ശ്രീലക്ഷ്മി വന്നിട്ടുണ്ട്. അപ്പം മാഡം വന്നു, ഇപ്പൊ ഒരു ശ്രീലക്ഷ്മി മാഡം വന്നിട്ടുണ്ട്. ഇനി കഥ എങ്ങോട്ടാ ട്വിസ്റ്റ് ചെയ്യാന്നറിയില്ല. എന്തായാലും ട്വിസ്റ്റഡ് ഭാഗമായിട്ട് വരാം. നല്ല തലവേദന ഉണ്ട്, അതുകൊണ്ട് ഞാൻ അധികം പറയുന്നില്ല. Maybe this could be കുഞ്ഞു വീഡിയോ ആയിരിക്കും. ഹോപ്പ്ഫുള്ളി നിങ്ങൾക്ക് മനസ്സിലായെന്ന് തോന്നുന്നു. സോ അടുത്ത വീഡിയോ നമുക്ക് വീണ്ടും കാണാം. Till then it's.